Hi hello welcome back. അപ്പം ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു കൂട്ടുകറീൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിൽ എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പല ട്രിക്കുകളും അതുപോലെ തന്നെ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കറുത്ത കടലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കറുത്ത കടല ഞാനിവിടെ ഒരു കപ്പോളം ആദ്യം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിൽ ഒന്ന് ആവി പ്രഷർ കയറ്റി എടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഒരു മണിക്കൂറോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടാലും മതി കേട്ടോ. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം സോക്കായി കിട്ടും. എന്നിട്ട് അതൊന്നൊരു 3-4 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോക്കനട്ട് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു സ്മോൾ പീസ് ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 ടൈപ്പുള്ള ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയ ജീരകം കുറച്ചധികം ചേർത്ത് കൊടുക്കണേ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകമില്ലേ ക്യുമിൻ സീഡ്, അത് കുറച്ചൊരു ചെറിയൊരു നുള്ള് ഒരു പിടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ ആ കൂട്ടുകറിക്ക് കുറച്ചൊരു കുത്തുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെറിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. കുറച്ച് വലിയ ജീരകം കുറച്ചും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഞാനിവിടെ ഒരു 3/4 കപ്പോളം തേങ്ങ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ കൂട്ടുകറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ വേണമെങ്കിൽ ചേർത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളറാകുന്നവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അടി കരിയാണ്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അടി കരിയാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മളെ തേങ്ങ ഇതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ കടലയും അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പച്ചക്കായ അതുപോലെ തന്നെ ചേനൊക്കെ. അപ്പോൾ സമയം നമുക്ക് കൂടുതൽ ലാഭിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കടല വേവിക്കുന്ന സമയം കൊണ്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനും ഒക്കെ നമുക്ക് സമയം കണ്ടെത്തിയാൽ നമ്മളെ പണിയൊക്കെ ഒരുവിധമൊക്കെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ പറ്റും. അപ്പോഴേക്കും നമ്മൾ കടല ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 വിസിലാണ് ചെയ്തിട്ടുള്ളത് ഈ കടല വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു കടല വെന്ത് അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഹാഫ് പീസോളം ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചേന, പിന്നെ പച്ചക്കായ. ചേന ഒരു ചെറിയൊരു പീസ് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചക്കായ ഒന്നാണ് അത് എടുത്തിട്ടുള്ളത്. പച്ചക്കായൻ്റെ തോല് ഫുള്ളായിട്ട് കളയണ്ട, ജസ്റ്റ് ഒന്ന് മേലത്തെ ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് മൂന്നോ നാലോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കൂട്ടുകറിക്ക് കുറച്ചൊരു കളറ് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ രണ്ട് ചെറിയ ഇതുപോലത്തെ ഒരു ചെറിയ സ്പൂണിൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുരുമുളക്. അപ്പോൾ ചെറിയ സ്പൂണാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ അളവൊക്കെ കൂട്ടി കുറക്കുകയും ചെയ്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചേനയും കായൊക്കെ വെന്തിട്ടുണ്ടാകും. അധികം ഉടയരുത്, കുറച്ചൊന്ന് നന്ന ഉടയാത്ത രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ 2 വിസിലെടുക്കുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വെന്തിട്ടുണ്ടാകും. അധികം ഉടഞ്ഞിട്ടുമില്ല, അതുപോലെ തന്നെ കുറച്ചൊന്ന് വെന്തിട്ടും ഉണ്ടാവും. അപ്പം ഇതുപോലെ ഒരു 2 വിസിൽ ചെയ്തെടുത്താൽ നമുക്കിതുപോലത്തെ ഒരു ഇങ്ങനെ ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അധികം ഉടക്കണ്ട, കുറച്ചൊന്ന് കടിക്കുന്ന ആ ഒരു ടൈപ്പിൽ വേണം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കണമല്ലോ കൂട്ടുകറി കഴിക്കുമ്പോൾ. അധികം മാഷായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ കറിക്ക്. അപ്പം എല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ല, അത് അങ്ങനെ ഇട്ട് കൊടുക്കാനാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഇതൊക്കെ അങ്ങനെ തന്നെ കടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഗ്രൈൻഡറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ ആ ജീരകത്തിൻ്റെ ആ ഒരു കടിപ്പൊക്കെ മാറിക്കിട്ടും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ഗ്രൈൻഡറിൽ നമ്മൾ പൊടിക്കുന്ന മിക്സിയില്ല, അതിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നമ്മൾ ആ ഒരു തേങ്ങൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങണ്ടേ. അപ്പോൾ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കൂട്ടുകറിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാച്ചി കൂട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നേരത്തെ തേങ്ങ വറുത്ത ആ പാനിൽ തന്നെ ഞാൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം പാത്രം കഴുകുന്ന പണിയും ഒക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ആ പാനിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകും പിന്നെ കറിവേപ്പില, പിന്നെ നിങ്ങൾക്കിപ്പം മുളകൊക്കെ വേണമെങ്കിൽ ഡ്രൈ മുളകില്ല, അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ മുളക്, കശ്മീരി മുളകില്ല, അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് കടു പൊട്ടി വരുമ്പം കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ച കറിയില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോഴേക്കും നമ്മൾ കൂട്ടുകറി നല്ല അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കുക്കർ കൂട്ടുകറി എന്നൊക്കെ പറയാൻ പറ്റും. അങ്ങനെ ഒരു കൂട്ടുകറി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മതി കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതേ രീതിയിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു കൂട്ടുകറീൻ്റെ റെസിപ്പി തന്നെയാണ് ഇത്. പിന്നെ അതുപോലെ തന്നെ കുക്കറിൽ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അധികം ഉടഞ്ഞു പോവാണ്ട് ഇതുപോലെ 2 വിസിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ അധികം ഉടഞ്ഞു പോവാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും അതൊക്കെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.